നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. എല്ലാ മലയാളികളും ഭംഗിയായി ഓണം ആഘോഷിച്ചു. നമ്മളും അതിൻ്റെ ഭാഗമായി അങ്ങനെ ഭംഗിയായി ഓണം ആഘോഷിക്കാൻ സാധിച്ചതിന് നന്ദി പറയുക. ഒപ്പം നമ്മുടെ ഈ ചാനലിനോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും ആ കരുതലിനും ഒക്കെ നന്ദി പറയുകയാണ്. നമ്മുടെ സീരീസിൽ കഴിഞ്ഞ രണ്ട് എഡീഷനുകളായിട്ട് നമ്മൾ എന്തിന് പണമുണ്ടാവണം, അതിനായി എന്ത് വേണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. അതെല്ലാം എഴുതി വെച്ചു അല്ലേ? അത് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ രണ്ടാഴ്ച പിന്നോട്ട് പോയിട്ട് ആ എഡീഷൻ ഒന്ന് കണ്ടിട്ട് ഇന്ന് തിരിച്ചു വരിക. ഇന്ന് നമ്മൾ അതിനെ വാലിഡേറ്റ് ചെയ്യാം. അത് എത്ര വേണം എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ എത്ര എന്ന എലമെൻറ്റിൽ നമ്മളിന്ന് നാല് കാര്യങ്ങൾ നോക്കും. ഒന്ന്, സ്വാഭാവികമായിട്ടും എത്രയാണ് നമുക്ക് തുക വേണ്ടത്. രണ്ട്, ഇപ്പോൾ എത്രയാണ് നമ്മളുടെ വരുമാനം. മൂന്ന്, ഇപ്പോഴത്തെ പോക്ക് പോയാൽ എത്ര നാളുകൊണ്ട് അവിടെ എത്തും. നാല്, ശരിക്കും നമുക്ക് എത്ര നാളുകൊണ്ട് അവിടെ എത്തണം. അഞ്ചാമതൊരു കാര്യം കൂടിയുണ്ട്, അതാണ് ഇതിലെ ഹൈലൈറ്റ്. അങ്ങനെയെങ്കിൽ പുതിയതായി എത്ര കൂടി സമ്പാദിക്കണം. രസകരമായൊരു വിഷയമായിരിക്കും കേട്ടോ. ഇതെല്ലാം പരിശോധിച്ച് വരുമ്പോൾ ചിലപ്പോൾ വീഡിയോ അല്പം നീണ്ടുപോയാലും നിങ്ങൾ ക്ഷമിക്കണം, കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യമല്ലേ. നമുക്ക് ഒന്നാമത്തെ കാര്യം നോക്കാം, എത്രയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വീടിനെക്കുറിച്ച് സംസാരിച്ചു അല്ലേ? എന്ത് എന്നുള്ളതിനെ വീട് എന്നുള്ളത് നമ്മൾ സ്പെസിഫിക് ആക്കി. വീടിനെ നമ്മൾ സ്ക്വയർ ഫീറ്റ് നോക്കി, എത്ര നിലയെ നോക്കി, എത്ര ബെഡ്റൂം നോക്കി, എത്ര പെയിൻറ്റാ നോക്കി. ഇനി അതിൻ്റെ തറയോട് ടൈലോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കണം. എന്നിട്ട് ആ വീട് പണി നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തതയുള്ള ആ വീട് പണി പൂർത്തിയായി വരുമ്പോൾ അതിന് എത്ര രൂപയാകും, ഇതാണ് വാലിഡേഷൻ. അത് പേപ്പറിലേക്ക് എഴുതണം. ഇനി നമ്മൾ മക്കളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെയെങ്കിൽ നമ്മുടെ മോള് വളർന്നു വരുമ്പോൾ എത്ര രൂപയായിരിക്കും അവളുടെ കല്യാണത്തിൻ്റെ? നമ്മൾ സ്ത്രീധനം വേണ്ട, സ്ത്രീധനം തെറ്റാണെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന മിക്കവാറും എല്ലാ കല്യാണങ്ങളും ഈ പറയുന്ന സാധനം വേറെ ഏതെങ്കിലും പേരിൽ കൊടുക്കുന്നുണ്ടല്ലേ? അല്ലെങ്കിൽ നട്ടലിനുറപ്പുള്ള തണ്ടലിനുറപ്പുള്ള ആണുങ്ങൾ വരണം. ദാ എനിക്ക് എൻ്റെ ഈ കുട്ടിയെ മതി, അവളെ പോറ്റാനുള്ള കഴിവുണ്ട് എനിക്ക് എന്ന് പറയുന്ന ആണുങ്ങൾ വരണം. അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. ഒരാളെ വേണമെങ്കിൽ നോക്കിക്കോളൂ, ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ രജിസ്റ്റർ മാരേജ് കഴിച്ച ആളാണ്, സ്ത്രീധനം വാങ്ങിക്കിട്ടിയ ആളല്ല എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും.
പക്ഷേ ഈ സിസ്റ്റം ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഇന്ന് സ്വാഭാവികമായൊരു ഒരു സ്ഥലത്തിൽ ഇതിന് എന്തൊക്കെ പേരിട്ട് വിളിച്ചാലും ഇത് ഈ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. അതിനേക്കാൾ ഭീകരമാണ് ഈ കല്യാണത്തിനായുള്ള ചെലവുകൾ. പണ്ടൊക്കെ ഒരു കല്യാണ ദിവസത്തെയോ തലേ ദിവസത്തെയോ മാത്രം പ്രോഗ്രാം ആയിരുന്നെങ്കിൽ ഇന്ന് എത്രയാ ചടങ്ങുകൾ, എത്ര ദിവസമാണ് ഇന്ന് ആഘോഷങ്ങൾ. നല്ലതാണ് കേട്ടോ, സന്തോഷങ്ങൾ പങ്കിടുമ്പോൾ അതൊക്കെ നല്ലതാണ്. അത് കടം വാങ്ങിയാവുമ്പോഴാണ് വിഷയം വരിക. ഒരിക്കലും ലക്ഷ്മി മിത്തലിനോട് അദ്ദേഹത്തിൻ്റെ മോളുടെ കല്യാണം അത്ര ലക്ഷറിയസ് ആയിരുന്നു. കോടാനുകോടി രൂപ പൊടിച്ചിട്ടാണ് അദ്ദേഹം ആ കല്യാണം നടത്തിയത്. അപ്പോൾ ഈ വിമർശനം, ഇത്രയുമൊക്കെ നടത്തണോ, ഇത്രയുമൊക്കെ പൈസ കളഞ്ഞിട്ട് വേണോ? ഇപ്പോൾ അംബാനി കല്യാണം നമ്മൾ കണ്ടല്ലോ, എത്രയോ കോടി രൂപയാണ്. അപ്പോൾ മിത്തൽ സാർ പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടോ? ഉണ്ട്. നിങ്ങളുടെ സമ്പത്തിൻ്റെ എത്ര ശതമാനം നിങ്ങൾ ആ കല്യാണത്തിന് വേണ്ടി വിനിയോഗിക്കും? അപ്പോൾ പലരും പറഞ്ഞു, ഞങ്ങൾക്ക് സമ്പത്ത് പോരാ, ഇനി കടം വാങ്ങിയാലേ കല്യാണം നടത്താൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ എൻ്റെ സമ്പത്തിൻ്റെ point zero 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 one percentage എങ്കിലും എൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി ചിലവഴിക്കാനുള്ള ഫ്രീഡം എനിക്ക് തരുമോ? ന്യായമായ ഒരു അച്ഛൻ്റെ ചോദ്യമല്ലേ? ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സമ്പത്ത് ആഗ്രഹിച്ചിട്ട് സമ്പന്നരെ കുറ്റം പറയാൻ നിന്നാൽ, സമ്പന്നതയെ പഴി പറയാൻ നിന്നാൽ സമ്പത്ത് നിങ്ങളിൽ നിന്നും ഓടി ഒളിക്കും. അതുകൊണ്ട് എവിടെ ഐശ്വര്യം കണ്ടാലും അതിനെ അനുഗ്രഹിച്ച് നന്ദി പറഞ്ഞ് ആശീർവദിച്ച് വിട്ടേക്കുക. അതാണ് സമ്പത്തിലേക്കുള്ള ഏറ്റവും മികച്ച രഹസ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ എത്രയെന്ന് ഓരോ കാര്യത്തിനും തീരുമാനിക്കണം. അപ്പോൾ ഈ പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് സർവാഭരണ വിഭൂഷിതയായിട്ട് അവൾ പോകുമ്പോൾ എത്ര രൂപ നമുക്ക് ചിലവാകും, നമ്മൾ എത്ര കരുതണം, ഇതിനെക്കുറിച്ചിട്ട് ക്ലാരിറ്റി ഉണ്ടാക്കണം. പെൺമക്കളുള്ള എല്ലാ ആൾക്കാരും കരുതണം കേട്ടോ. ഇനി എങ്ങനെ ഇതുണ്ടാക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഏത് പാവപ്പെട്ടവനും മക്കളുടെ കല്യാണം നല്ല സ്വർണ്ണമിട്ട് കൊടുത്തു വിടാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ടെക്നിക്കുകൾ, ടാറ്റിക്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. വരുന്നു അതിലേക്കുള്ള സാധനങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ എത്ര വേണമെന്ന് തീരുമാനിക്കാം. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു വച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഒരു കാർ, ആ കാറിന് നിങ്ങൾ വില കിട്ടണം. അങ്ങനെ നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള എന്ത് എന്ന് എഴുതി വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ എന്ത് ചെയ്യണം, വിലയിടണം. അത് വിലയിട്ട് ടോട്ടൽ ചെയ്യണം. അപ്പം നിങ്ങൾക്കൊരു ഫിഗർ കിട്ടും. ഇപ്പോൾ വസ്തുവകകൾ ഇപ്പോൾ എന്തായി മാറി? തുകയായി മാറി. വസ്തുവകകൾ തുകയായി മാറി. ഈ തുക അതെത്രയാണെന്ന് കണ്ടല്ലോ അല്ലേ? ഇനിയാണ് അടുത്ത ചോദ്യം. ഇതൊരു ഫിഗർ കിട്ടി. ഇപ്പോഴത്തെ വരുമാനം എത്രയാണ്? എത്ര എന്നാണ് ഇന്നത്തെ വിഷയം. ഇപ്പോൾ നിങ്ങൾക്ക് പലതരത്തിൽ വരുമാനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ വരുമാനങ്ങൾ വരുന്നുണ്ട്, എത്ര വരുമാനങ്ങൾ വരുന്നുണ്ട് എന്ന് നിങ്ങൾ അതിൽ ഒന്ന് എഴുതി വെക്കും.
കഴിഞ്ഞെങ്കിൽ ആകെ കിട്ടിയ ആ തുകയുണ്ടല്ലോ, ആ തുകയെ നിങ്ങളിപ്പോൾ എത്ര എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഈ എത്ര എന്ന് എഴുതിയ തുക മാസ വരുമാനമാണോ എഴുതി വച്ചിരിക്കുന്നത് അതോ വർഷ വരുമാനമാണോ? മാസ വരുമാനമാണെങ്കിൽ അതിനെ വർഷ വരുമാനമാക്കാം. അതിനെന്ത് ചെയ്യാം? പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കാം. ഇപ്പോൾ ഉദാഹരണം, നിങ്ങളുടെ മാസ വരുമാനം ഇപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപയാണെങ്കിൽ ഒരു വർഷത്തേക്കുള്ള വരുമാനം കാണാൻ ഇരുപത്തി അയ്യായിരം ഗുണം പന്ത്രണ്ട് എത്ര വന്നു? മൂന്ന് ലക്ഷം രൂപ വന്നു. അപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങളുടെ വാർഷിക വരുമാനം. നിങ്ങൾ ആകെ തുക നോക്കിയപ്പോൾ മൊത്തം തുക മുപ്പത് ലക്ഷം രൂപ വന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള വരുമാനം വെച്ച് നിങ്ങൾ ഈ മുപ്പത് ലക്ഷം രൂപ എന്ന് കണ്ടെത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം ഡിവൈഡഡ് ബൈ മൂന്ന് ലക്ഷം, പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ഈ ലക്ഷ്യത്തിലേക്ക് എത്തും. അപ്പോൾ ഇപ്പോഴത്തെ സ്ട്രാറ്റജി വെച്ചിട്ട്, ഇപ്പോഴത്തെ നിങ്ങളുടെ വരുമാനം വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എന്നെത്തുമെന്ന് നമ്മളിപ്പോൾ വളരെ ഭംഗിയായി കണക്കാക്കി. ഇനിയാണ് അടുത്ത ചോദ്യം. മുപ്പത് വർഷമെന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഉള്ളിൽ തോന്നിയത്? മുപ്പത് വർഷം കൊണ്ട് എത്തിയാൽ മതിയോ? നമ്മളിപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നോക്കിയത്. ഒന്ന്, എത്ര വേണം, ഇപ്പോൾ എത്രയുണ്ട്, എത്ര നാൾ കൊണ്ടെത്തും. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു രസകരമായ സംഭവം പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ, എങ്കിലും പുതിയ കൂട്ടുകാർക്കൊട്ടൊന്ന് പറയുകയാണ്. ഞാനൊരു ഒരു യോഗിയെ, ഒരു മഹർഷിയെ കണ്ടെത്തിയ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഞാൻ ചുരുക്കി പറയാം. ഒരു കോടി രൂപ എന്നൊരു ഫിഗറാണ് അദ്ദേഹം എനിക്കായി തന്നത്. ആക്ച്വലി ഒരു കോടി പോരായിരുന്നുവെങ്കിൽ അദ്ദേഹം കണക്കിന് വേണ്ടി പറഞ്ഞു ഒരു കോടി രൂപ. എന്നിട്ട് എന്നോട് ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്, എത്ര നാൾ കൊണ്ട് നീ ഒരു കോടി രൂപ നേടും? അപ്പം എനിക്ക് പെട്ടെന്ന് നാളൊന്നും പറയാൻ പറ്റില്ല, കാരണം അന്നത്തെ നമ്മുടെ വരുമാനം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല, വളരെ കുറച്ച് വരുമാനമാണ്. അപ്പോൾ നമ്മളെന്ത് പറയും? നേടും, നേടാം എന്നൊക്കെ പറയും, നിൽക്കൂലേ. അവിടെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊരു രൂപം വന്നിരിക്കുന്നത്. എത്ര തന്നെ ആയാലും അത് കൃത്യമായി എത്തേണ്ട സമയം കണ്ടെത്തി. ഇനി അതിൽ ഹാപ്പി അല്ല എങ്കിൽ നമ്മളൊന്ന് റിയാലിറ്റി ചെക്കാണ്. ഈ സ്വാമി എന്നോട് പറഞ്ഞത് റിയാലിറ്റി ചെക്ക് ചെയ്യാനാണ്. നിൻ്റെ വരുമാനം ഇപ്പോൾ എത്രയുണ്ട്? അപ്പോൾ നമുക്കൊരു കുറഞ്ഞ വരുമാനം വേണ്ടി കുറേ പറയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി പറയുവാണേ, നിൻ്റെ വരുമാനം എല്ലാ ചിലവും കഴിഞ്ഞ് പത്ത് ലക്ഷം രൂപ കൊണ്ടുണ്ടെങ്കിൽ നിനക്ക് പത്ത് മാസം കൊണ്ട് ഒരു കോടി രൂപ എത്താം. അപ്പം നീ എന്നെത്തും? എത്ര നാൾ കൊണ്ടെത്തും? പത്ത് മാസം കൊണ്ടെത്തും. എന്നിട്ട് ചോദ്യം ഇതാണ്, പത്ത് മാസം കൊണ്ടെത്തുമോ?
രണ്ടാമത്, നിൻ്റെ വരുമാനം ഒരു ലക്ഷമുള്ളോ, നിനക്ക് നൂറ് മാസം കൊണ്ട് എട്ട് വർഷം കൊണ്ടെത്താൻ പറ്റും. മൂന്നാമത് അദ്ദേഹം വീണ്ടും താഴെ വന്നു, പതിനായിരമേ എല്ലാം കഴിഞ്ഞ് മിച്ചം വെക്കാൻ പറ്റുന്നുള്ളൂ, നീ എൺപത് വർഷം കൊണ്ടെത്തും. ഇപ്പം എത്ര വയസ്സുണ്ട്? അന്ന് എനിക്ക് മുപ്പത്തി രണ്ട് വയസ്സ് പ്രായം. നൂറ്റി പതിന പന്ത്രണ്ടാമത്തെ വർഷം ഞാനവിടെ എത്തും. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നിങ്ങൾ വാലിഡേറ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ എത്ര എന്നുള്ളത് ആ തുകയെ നിങ്ങളുടെ ഇപ്പോഴത്തെ വരുമാനം കൊണ്ട് നിങ്ങൾ ഹരിച്ചപ്പോൾ കിട്ടിയ ഡ്യൂറേഷൻ വലുതാണോ? ചിലർക്ക് അഞ്ച് വർഷമോ പത്ത് വർഷമോ, ചിലർക്ക് അമ്പത് വർഷമോ, ചിലർക്ക് നൂറ് വർഷമോ. കാരണം നിങ്ങളുടെ വാല്യുവേഷനിൽ ഒരു കോടി രൂപ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ശരാശരി മലയാളിക്ക് ഇന്ന് എല്ലാ ചിലവും കഴിഞ്ഞ് ആയിരം രൂപ പോലും മിച്ചം വെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ എണ്ണൂറ് വർഷം കൊണ്ട് ആ ലക്ഷ്യത്തിലെത്തും. എണ്ണൂറ് വർഷം ആയുസുണ്ടോ? അപ്പോൾ ഇവിടെ ഇപ്പോൾ ചിന്തിക്കണം നിങ്ങൾ, ഈ എഡിഷൻ്റെ പ്രാധാന്യം ഇതാണ്. നാം കഷ്ടപ്പെട്ട് പോവുകയാണ്. ആ കഷ്ടപ്പെട്ട് പോകുന്ന ആ പോക്കിന് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തിയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, എങ്ങനെ പുതിയ വഴികൾ, പുതിയ സാധ്യതകൾ. കാരണം ഓരോരുത്തരുടെയും ഇഷ്ടം പലതായിരിക്കാം, ഓരോരുത്തരുടെയും കപ്പാസിറ്റി പലതായിരിക്കാം. ഈ ലോകത്ത് ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ അടുത്ത എഡീഷൻ അതാണ്, എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ സമ്പത്തിൻ്റെ ലോകത്ത് സമ്പന്നർ പോകുന്ന നിരവധി വഴികളുടെ സാധ്യതകൾ നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകൾ നമ്മൾ പരിശോധിക്കും. ഷെയർ മാർക്കറ്റിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ പരിശോധിക്കും, അതിൻ്റെ റിസ്ക് ഫാക്ടർ നമ്മൾ പരിശോധിക്കും, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കും, സ്വർണത്തിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖല ഏതാണോ അവിടെ എങ്ങനെ നിങ്ങൾക്ക് എക്സ്ട്രാ വരുമാനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ടോ ഇത് നമ്മൾ പരിശോധിക്കും. ഇനി നിങ്ങൾക്ക് പുതിയ വഴികൾ എന്തെങ്കിലും തേടണോ? അങ്ങനെയെങ്കിൽ ഏറ്റവും അനുയോജ്യമായ മറ്റെന്തൊക്കെ വഴികൾ, ഏറ്റവും സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരുണ്ടാവും. അങ്ങനെ പ്ലെൻറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ലോകത്തുണ്ട്. അതെന്താണ് എന്ന് സജസ്റ്റ് ചെയ്യാൻ ഞാൻ ആളല്ല, നിങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായ കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് വരട്ടെ, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു വഴി തീർച്ചയായിട്ടും തെളിഞ്ഞു വരും. അതാണ് ഞാൻ എപ്പോഴും പറയുക, stay tuned with Mentor Premlal. ഇവിടെ ഇത് നിങ്ങളുടെ കൺതുറപ്പിക്കുന്ന ഒരു എഡീഷനാവട്ടെ. ഈ പോക്കാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം വലുതുമാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. അത് എത്ര എന്ന് മെഷർ ചെയ്യുന്നിടത്താണ് ഈ ചിന്ത വരിക. അതുകൊണ്ട് തന്നെ ഒട്ടും മടി കൂടാതെ ഒരു പേപ്പറും പേനയും എടുത്ത് നിങ്ങൾ ഈ എഡീഷൻ ഒന്നുകൂടി റീവൈൻഡ് ചെയ്ത് കണ്ടിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തി വെക്കണം. ഒന്ന്, എത്രയാണ് എൻ്റെ സ്വപ്നങ്ങളുടെ വില? ആ സ്വപ്നങ്ങളുടെ വിലയ്ക്കായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഈ എൻ്റെ കയ്യിലുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എത്ര നാൾ കൊണ്ട് അവിടെ എത്തും? ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഈ സ്വപ്നം നമ്മൾ കണ്ടുപോയല്ലോ, ഇത് നമ്മുടെ അവകാശമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ, നമുക്കിത് പ്രാപ്യമാണ് എന്നൊരു വിശ്വാസത്തോട് നമ്മൾ പോകുമ്പോൾ എത്ര നാൾ കൊണ്ട് ഈ സ്വപ്നത്തെ നിങ്ങൾ യാഥാർത്ഥ്യമാക്കണം? Set a deadline. ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യാത്തതാണ് പല സ്വപ്നങ്ങളും നീണ്ടുപോകാനുള്ള കാരണം. കുചേലൻ പണ്ട് അവിൽപ്പൊതിയുമായിട്ട് കൃഷ്ണനെ കാണാൻ പോയ നാളെ നാളെ എന്നായിട്ടോ, അല്ലെ, ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെയാണ് പലരും സ്വപ്നങ്ങളെ താലോലിച്ച് വെക്കുക. എന്തുകൊണ്ടാ കാര്യം? ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്തിട്ടില്ല. ഈ ഡെഡ് ലൈൻ സെറ്റ് ചെയ്യാനുള്ള ഗുണം എന്താണെന്നറിയോ? ഇപ്പോൾ നോക്കൂ, പെൺകുട്ടികൾ ജനിക്കുമ്പോൾ എല്ലാ അമ്മമാരും പറയും, ചേട്ടാ പെൺകുട്ടി ജനിച്ചു, പ്രായമാവുന്നു, അവൾക്ക് വലുതായി വരുന്നു, നമ്മളെന്തെങ്കിലും കരുതണം. ആത്മവിശ്വാസത്തിൻ്റെ ആൺരൂപമാണ് നമ്മളല്ലേ. നമ്മളെന്ത് പറയും? യാ മേ ഹുന്ന ഹും ഹോ ഹൈ എന്നൊക്കെ നമ്മൾ പറയും. ഈ പെൺകുട്ടി സ്കൂളിൽ ചേർക്കുമ്പോൾ അമ്മ വീണ്ടും പറയും, ചേട്ടാ കൊച്ചു സ്കൂളിലായി, കൊച്ചു വലുതായി, ചേട്ടാ ചേട്ടാ ചേട്ടാ. അവൾ പെൺകുട്ടിയാകുമ്പോൾ, ഋതുമതിയാകുമ്പോൾ അമ്മ വീണ്ടും ആദിയോടെ പറയും, ചേട്ടാ മോള് വലുതായി. അവൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ആദി ഇരട്ടിച്ചു. അപ്പോഴൊക്കെ അച്ഛൻ എന്ത് പറയും? നോക്കാം വരട്ടെ. അല്പം കൂടി കഴിഞ്ഞ് ഏതോ ഒരു ബന്ധു വീട്ടിൽ വന്ന് പെട്ടെന്നൊരു പ്രപ്പോസൽ വീട്ടിലേക്ക് വരുന്നു. വിചാരിക്കുന്നതിന് വേഗത്തിൽ കല്യാണം സെറ്റാവുന്നു. അപ്പോഴും അച്ഛൻ പറയുമോ മേ ഹും നാ ഹോ എന്നൊക്കെ? ഇല്ല. കാരണം ഡേറ്റ് തീരുമാനിച്ചു, ഡെഡ് ലൈൻ സെറ്റായി. ഡെഡ് ലൈൻ സെറ്റായി കഴിഞ്ഞാൽ അപ്പൻ്റെ മൂട്ടിൽ തീ പിടിക്കും. പിന്നെ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിലാണ് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരുടെ കല്യാണം നടക്കുക. ഈ ഓട്ടം എന്തേ പണ്ട് ഓടാഞ്ഞേ? പണ്ട് ഡെഡ് ലൈനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര നാൾ കൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ നേടണമെന്നുള്ള ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യണം. ഒരു ഡെഡ് ലൈൻ ഇല്ലെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. അതിന് നിങ്ങൾക്ക് ലക്ഷ്യമെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ ആ എത്ര നാളെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഈ ഇത്ര നാൾ കൊണ്ട് എത്തണമെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ വരുമാനം എത്ര കണ്ട് ഉയർത്തണം. നോക്കൂ, എത്ര ഭംഗിയുള്ള പ്ലാനിങ്ങാന്ന് നോക്കി. അത്ര സീരിയസ് ആണ് നമ്മുടെ ഈ ചാനലിലെ കോണ്ടന്റുകൾ. ഇത് നിങ്ങൾ ചെയ്തു പോകണം. ഞാൻ എപ്പോഴും പറയുന്നു, സമ്പത്തുണ്ടാക്കുന്നവർ ഇതെല്ലാം ചെയ്തു പോകുന്നുണ്ട്. അവർ പുറത്തിത് കാണിക്കുന്നില്ല എന്ന് മാത്രം, പലപ്പോഴും അവരിത് പങ്കുവയ്ക്കുന്നില്ല എന്ന് മാത്രം. ആ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ആവർത്തിക്കുന്നു, ഇത് നമ്മുടെ അവകാശമാണ്. സമ്പന്നനായി ജീവിച്ച് ഇങ്ങനെ ഒരാൾ ഈ ലോകത്തുണ്ടായിരുന്നു എന്ന് ഇവിടെ രേഖപ്പെടുത്തി ഇവിടെ നിന്ന് പോവുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്.
നമ്മുടെ നാട്ടിൻ പുറത്ത് എങ്ങനെയെന്നറിയാമോ? പാരമ്പര്യത്തിലാണ് പലരും പ്രാധാന്യം കൊടുക്കുക. പരമ്പരാഗതമായുള്ള കുടുംബക്കാർ പലരുടെയും അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. പക്ഷേ അവർക്ക് എന്ത് സമ്പാദിച്ചാലും അത് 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 അവരുടെ അവകാശമായിട്ട് ഇവിടെ കാണും. പുതിയതായിട്ട് ഒരാൾ അവൻ്റെ അധ്വാനം കൊണ്ട്, അവൻ്റെ കഷ്ടപ്പാട് കൊണ്ട് അവൻ വളർന്നിങ്ങ് വരുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കില്ല. കാരണം പാരമ്പര്യമാണ് വലുത്, ഈ അധ്വാനത്തിനല്ല പ്രാധാന്യം കൊടുക്കുക. നമുക്ക് ആ ചരിത്രം തിരുത്തി എഴുതണം. സമ്പത്ത് നമ്മുടെ അവകാശമാണ്, ഐശ്വര്യം നമ്മുടെ അവകാശമാണ്. അതിനായിട്ട് നമ്മൾ ഈ അവകാശത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ കടമകൾ കൂടി ഓർക്കണം. അതിനുവേണ്ടി നന്നായി ഒരുങ്ങുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതിനുവേണ്ടി നമ്മുടെ പ്രവൃത്തികളെ ഏകീകരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അടിവെച്ച് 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 നമ്മൾ ചെയ്യുമ്പോൾ ഈ ദിവസമാണ് കൂട്ടുകാരെ സത്യം, ഈ നിമിഷമാണ് സത്യം. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോക്കേ. പ്രോഗ്രസീവായിട്ട് നിങ്ങൾ വൺ ഡേ ലക്ഷ്യത്തിലെത്തും. ഒരു നാൾ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. അങ്ങനെയെങ്കിൽ ആ വൺ ഡേ ഒന്ന് തിരിച്ചിട്ടേ, വൺ ഡേ തിരിച്ചിടൂ. ഡേ വൺ, നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ ഡേ വൺ, ഒന്നാമത്തെ ദിവസം ഇതാവട്ടെ. അതിലെ ഫസ്റ്റ് മൊമെൻറ്റ്, ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം തന്നെ നിങ്ങളുടെ ഫസ്റ്റ് മൊമെൻ്റ് ആവട്ടെ. ഈ ചാനൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ, ഈ എഡിഷൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫോൺ താഴെ വെച്ചിട്ട് പേപ്പറും പേനയും എടുത്ത് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിലയിടുക. ഇപ്പോഴത്തെ വരുമാനം കൊടുക്കുക. ഇപ്പോഴത്തെ വരുമാനം കൊണ്ട് സ്വപ്നത്തിൻ്റെ തുകയെ കണക്കാക്കി നിങ്ങൾ അവിടെ എത്താൻ സാധ്യതയുള്ള വർഷം കണക്കാക്കുക. അതിൽ ഹാപ്പി അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക അതിലും വേഗത്തിൽ എത്ര വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തണം, അതിനായി എത്ര രൂപ അധികം കണ്ടെത്തണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു വെക്കുക. എന്നിട്ട് അടുത്തയാഴ്ച വീണ്ടും വരിക. അപ്പോൾ നമ്മൾ എങ്ങനെ ഇതിലേക്ക് എന്നുള്ള വഴികളെക്കുറിച്ചുള്ള സൂചകങ്ങൾ ലഭിച്ചു തുടങ്ങും. So stay tuned with Mentor Premlal. ആ എങ്ങനെയുള്ള വഴികളിൽ ഒരു വഴി ഞാൻ നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കുട്ടികളുടെ ഓർമ്മശക്തി ഇരട്ടിയാക്കുന്ന ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പ്രചാരണത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വീഡിയോയുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്യുക. നല്ല കാര്യങ്ങൾക്കായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ധാരാളം മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. കടമുണ്ട്, കടം വീട്ടി തരാമോ, പൈസ കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അത് പ്രാക്ടിക്കലാണോ? ഇവിടെ നമ്മൾ ഒരു വഴി തുറന്നിട്ടുണ്ട്. ആ വഴി ഉപയോഗിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതിൻ്റെ എത്ര പരിധിവരെ എത്താമോ അത്രയും പോവുക. നല്ല പരിശീലനങ്ങളും പോസിറ്റീവ് കാര്യങ്ങളും മാത്രമേ ഇവിടെ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. ഈ പ്രൊമോഷൻ കൊണ്ട് അപ്രാപ്യമെന്ന് തോന്നുന്ന നല്ല കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ ഒരുപാട് പൈസ വേണമെന്നുള്ള ധാരണകൾ നമ്മൾ തിരുത്തി കുറിക്കുകയാണ്.
ഏറ്റവും പ്രാപ്യമായ രീതിയിൽ നമ്മൾ പേരൻസിന് മക്കൾക്ക് ഏറ്റവും നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ സഹായിക്കുകയാണ്. പക്ഷേ പേരൻസ് ഇതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങളൊന്ന് അറിയിക്കാമെന്ന മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനിലേക്ക് ആപ്ലിക്കേഷൻ അയക്കാം. ഞാൻ നേരിട്ടാണ് നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുക. കാരണം എല്ലാവരും വലിയ ഡെപ്പോസിറ്റൊക്കെ വാങ്ങിയിട്ടാണ് ഇങ്ങനത്തെ അവസരങ്ങൾ കൊടുക്കുക. ഇവിടെ നമ്മൾ ഒരു പൈസ പോലും വാങ്ങാതെയാണ്, ഏറ്റവും സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നമുക്ക് നിങ്ങൾക്ക് അവസരം തരിക. ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പോലുമില്ല. മറിച്ച് ജീവിക്കാനുള്ള വിശപ്പുണ്ടാവണം, സ്വയം വിജയിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ. അതാണ് ഞാൻ ആ മനസ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം എൻ്റെ എച്ച് ആർ ഡിവിഷൻ ഇതിനെതിരാണ്. എച്ച് ആർ ഡിവിഷൻ ആവശ്യപ്പെടുന്നത് സീരിയസ് ആയ ആൾക്കാരെന്ന് പറയുന്നത് അല്പമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യണമെന്നുള്ളതാണ്. അവിടെ ആ സ്ട്രാറ്റജി ഞാൻ മാറ്റുകയാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ വരുന്ന കമന്റിടുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ കയ്യിൽ ചിലപ്പോൾ ഇപ്പോൾ അഞ്ചിൻ്റെ പൈസ ഉണ്ടാവില്ല, പക്ഷേ ജീവിക്കണമെന്നുള്ള വാശിയുള്ളവരുണ്ട്. ഇത് രണ്ട് കൂട്ടരുമുണ്ട്. പൈസ ഇല്ലാതായതിന് കാരണം ഈ വാശിയില്ലാതെ ജീവിച്ചുകൊണ്ടും വന്നവരുണ്ട്. മറിച്ച് ശ്രമിച്ചിട്ടും ഓടിയെത്താൻ പറ്റാതെ ഇടയ്ക്ക് വീണു പോയവർ, അല്ലെങ്കിൽ എത്രമെന്ന് ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ യുവാക്കൾ. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞോ, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടോ, വലിയ സ്വപ്നങ്ങളുണ്ടോ? നിങ്ങളെ മോൾഡ് ചെയ്യാൻ ബോൾഡ് മൈൻഡ്സ് ഫൗണ്ടേഷനുണ്ട്. Come to us, come to us, together we can. So ഈ ചാനൽ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ആശയങ്ങളുമായി നമ്മൾ കൂടെയുണ്ട്. Thank you.